നമ്മളുണ്ടാക്കുന്നത് ഒരു അവിൽ വെച്ചിട്ടൊരു ഉണ്ടയാണ് കേട്ടോ. അവലും കാഷ്യൂനട്ടൊക്കെ ചേർത്തിട്ട് ഒരു അടിപൊളി ടേസ്റ്റുള്ളൊരു ഉണ്ടയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്ക് അവിലിട്ട് കൊടുക്കാം. രണ്ട് കപ്പ് അവിലാണ് ഞാൻ ഈ ഉണ്ട ഉണ്ടാക്കാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഒരു കപ്പും കൂടി എടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം നമുക്ക്. ഒരു മീഡിയം ഫ്ലെയിമിൽ തീ വെച്ചിട്ട് വേണം ചൂടാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. വൈകുന്നേരത്തെ ചായക്കൊക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. എളുപ്പം ഉണ്ടാക്കുകയും ചെയ്യുക. അപ്പോൾ നമ്മൾ അവിൽ നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നാളികേരം ചേർത്ത് കൊടുക്കാം. അരമുറി നാളികേരമാണ് ഇതിന് ചേർക്കുന്നത് കേട്ടോ. അതും കൂടി ഒന്ന് നന്നായി വറുത്തെടുക്കാം. ഇത് വറക്കാതെയും നമുക്ക് ഈ ഉണ്ട ഉണ്ടാക്കാം. എന്താ വെച്ചാൽ അത് കേടുവന്ന് പോകും പെട്ടെന്ന്. രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും അതിനൊരു ചുവ വരും. അപ്പോൾ നന്നായി വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ നാല് ദിവസം ഇരിക്കും, നാല് ദിവസത്തോളം ഇരിക്കും. ഇത് ഒരു കേടും വരില്ല. നന്നായിട്ടൊന്ന് ചോക്കുന്നത് വരെ വറുത്തെടുക്കാം. കുറച്ച് ജീരകവും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഏലക്കായ ഉണ്ടെങ്കിൽ ഏലക്കായും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ജീരകം മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കാഷ്യൂ നട്ടും കൂടി ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം.
അതും ചൂടായി നന്നായി ചൂടായിട്ടുണ്ട്, വറുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമുള്ള ശർക്കര ഉരുക്കിയെടുക്കാം. മൂന്നച്ച് ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. പാകത്തിന് വെള്ളമൊഴിച്ചിട്ട് ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ അതിവിടെ ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇത് മണ്ണും പൊടിയൊന്നും ഇല്ലാത്ത നല്ല ശർക്കരയാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. രണ്ട് ട്രിപ്പായിട്ട് അവലൊന്ന് പൊടിച്ചെടുക്കാം. അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറേശ്ശെ ശർക്കര ശർക്കര പാനി ഒഴിച്ച് ഒന്ന് ഉരുട്ടിയെടുക്കാം. ചൂടോടെ തന്നെ ഒഴിക്കുന്നുണ്ട് കേട്ടോ ശർക്കര. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കുഴച്ചാൽ മതി. ഇനി കയ്യിൽ ലേശം വെളിച്ചെണ്ണ തടവിയിട്ട് നമുക്കിതൊന്ന് ഉണ്ട പിടിക്കാം. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എളുപ്പം ചെയ്യാൻ പറ്റുന്നൊരു പലഹാരമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഒരു ഏഴ് ഉണ്ട കിട്ടിയിട്ടുണ്ട്. ഞാനൊരു ചെറിയ അളവിലാണ് എടുത്തിരിക്കുന്നത്. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവ് കൂട്ടിയാൽ മതി. അപ്പം നമ്മളെ അവലുണ്ട റെഡി ആയിട്ടുണ്ട്. Thank you.